ഹായ് ഫ്രണ്ട്സ്, നമുക്ക് 10th standard കഴിഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണല്ലേ? ലൈക്ക് പോളിടെക്നിക്, അതുപോലെ ITI, അങ്ങനെ ഒരുപാട് ഫീൽഡുകളും കോഴ്സസും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ +2 ഇന്നൊരു അത്യാവശ്യ കോഴ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ +2-ൽ എന്ത് ചൂസ് ചെയ്യണമെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. +2-ൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ലൈക്ക് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അതായത് ഹിസ്റ്ററി, സോഷ്യോളജി പോലുള്ള സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർ ഹ്യൂമാനിറ്റീസ് സെലക്ട് ചെയ്യുക. നമ്മുടെ കണക്കുകളും കാൽക്കുലേഷൻസിനോടും ഇൻട്രസ്റ്റ് ഉള്ളവർ കൊമേഴ്സ് ഫീൽഡ് സെലക്ട് ചെയ്യുക. ഇനി നമ്മുടെ സയൻസ് സബ്ജക്റ്റിനോട് താല്പര്യമുള്ളവർ സയൻസ് ബ്രാഞ്ച് ചൂസ് ചെയ്യുക. ഇനി സയൻസിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് മാർക്ക് കൂടിയൊരു കുട്ടിക്കും മാർക്ക് കുറഞ്ഞൊരു കുട്ടിക്കും ബേസിക്കലി വരുന്ന ഒരു ഡൗട്ടാണ് +1 നമുക്ക് സയൻസ് സബ്ജക്റ്റ് കിട്ടുമോ എന്നുള്ളത്. അതുപോലെ തന്നെയുള്ളൊരു മറ്റൊരു ഡൗട്ടാണ് നമുക്ക് ജോബിനൊപ്പം നമ്മുടെ +2 പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ജോബിൻ്റെ കൂടെ തന്നെ +2 എഴുതി എടുക്കാൻ കഴിയുമോ എന്നുള്ളത് വേറൊരു ഡൗട്ടാണ്. നിങ്ങളുടെ ജോബിനൊപ്പം തന്നെ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഒരു എക്സ്ട്രാ കോഴ്സിനൊപ്പം തന്നെ നിങ്ങൾക്ക് +2 പഠനം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതും ഓൺലൈനായി ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും വെറും ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് വളരെ ഉയർന്ന മാർക്കോട് കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ +2 സ്വന്തമാക്കാം. അപ്പോൾ കോഴ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യൂ Gurukul College.